ആഹാ, എന്താ നിലാവ്. ഈ നിലാവൊക്കെ കാണുമ്പോൾ എനിക്കൊരു പാട്ട് പാടാൻ തോന്നുന്നുണ്ട്. നിലാവേ മായുമോ? ഇല്ല. ഈ നിലാവ് തന്നെയാണോ അത് പറഞ്ഞത്? അവിടുന്ന് വായും പൊളന്ന് നിൽക്കാണ്ട് നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ. അതാരാ? ഓ, ഇവനായിരുന്നോ? എന്താടാ? എനിക്കെന്റെ വീട്ടിൽ പോണം, ഞാനിവിടെ നിൽക്കുന്നില്ല. വീട്ടിൽ പോകണമെന്നോ? അതിനിപ്പോൾ എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായിട്ടല്ല, എനിക്കെന്റെ വീട്ടിൽ പോകണം. എടാ സൽമാനെ, നീ എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഞാൻ വാശി പിടിക്കുന്നതൊന്നുമല്ല. പിന്നെന്തിനാ നീ ഇപ്പോൾ തന്നെ വീട്ടിൽ പോകണമെന്ന് പറയുന്നത്? അത് നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താടാ, നീ ഒന്ന് പറ. എടാ, നമ്മൾ നേരത്തെ പുറത്തു പോയിട്ട് കളിച്ച കളികളൊക്കെ നിന്റെ അങ്കിളിന് മനസ്സിലായി. അതെങ്ങനെ? അതറിയില്ല, നിന്റെ അങ്കിൾ നിന്റെ ആന്റിയോട് പറയുന്നത് കേട്ടതാണ് ഞാൻ. എനിക്ക് പേടിയാകുന്നുണ്ട്. ഇപ്പോൾ നിന്റെ അങ്കിൾ വന്നിട്ട് നമ്മളെ വഴക്ക് പറയും. ഹേയ്, നീ പേടിക്കാതെടാ. പേടിക്കണ്ട എന്നോ? നിന്റെ അങ്കിൾ ഇപ്പോൾ വന്ന് നമ്മളെ വഴക്ക് പറയും. ആ, നമുക്കൊരു കാര്യം ചെയ്താലോ? എന്ത് കാര്യം? എന്തായാലും അങ്കിൾ വന്നിട്ട് നമ്മളെ അടിക്കുകയൊന്നുമില്ല. പകരം നമ്മളോട് ചോദിക്കും എന്തുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും അങ്കിളിനോട് പറഞ്ഞില്ല എന്ന്. അപ്പോൾ എന്ത് പറയും? ആ, അപ്പോൾ നമുക്ക് പറയാം ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണെന്ന്. ഈ പറഞ്ഞതാണെന്നോ? ആരോട്? നമ്മുടെ പാത്തു ആന്റിന്റോട് തന്നെ. ഈ കുഞ്ഞി പാത്തുവിന്റോടാ? ആടാ, നമുക്ക് പറയാം നമ്മൾ പാത്തു ആന്റിനോട് എല്ലാം പറഞ്ഞതാണെന്ന്. എന്തായാലും അങ്കിൾ പോയിട്ട് അത് പാത്തു ആന്റിനോടൊന്നും ചോദിക്കില്ല. ഉറപ്പാണോ? ആടാ, അങ്ങനെ എനിക്ക് തോന്നുന്നത്. നമുക്ക് എല്ലാ കാര്യവും പാത്തു ആന്റിയുടെ തലയിൽ തന്നെ ആക്കാം.
എന്റെ അല്ലോ, ഇവരൊക്കെ കൂടി എല്ലാം എന്റെ തലയിൽ കെട്ടി വെക്കുന്ന.
ആ, അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല. അങ്കിൾ ചോദിച്ചാൽ നമുക്ക് പറയാം ഇതൊക്കെ പാത്തു ആന്റിനോട് നമ്മൾ പറഞ്ഞതാണ്, പാത്തു ആന്റി ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തതാണെന്ന്.
എന്തൊക്കെയാ ഇവര് പറയുന്നത്? വെറുതെ ഇരിക്കുന്ന എന്റെ തലയിലാണ് ഇതൊക്കെ കെട്ടിവെക്കുന്നത്. ആഹാ, അതിന് ഈ കുഞ്ഞിപ്പാത്തു സമ്മതിക്കില്ല.
<laughs> എന്നാൽ ഓക്കെ, സെറ്റ്.
സെറ്റ് അല്ലടാ, തെറ്റ്. രണ്ടെണ്ണത്തിനെ ഞാൻ ഇപ്പോൾ ശരിയാക്കി തരാം.
<laughs> ഇപ്പോഴാ ഒന്ന് സമാധാനമായത്. ഞാൻ നിന്റെ ടെൻഷനൊക്കെ കണ്ടിട്ട് പേടിച്ചു. <laughs> എന്നാൽ നമുക്ക് വേഗം ഉറങ്ങാം. അങ്കിൾ വന്നിട്ട് ഓരോന്ന് ചോദിക്കാൻ ഇടയാക്കണ്ട. നിന്റെ അങ്കിൾ നമ്മുടെ അടുത്തേക്ക് വരുന്നതിന് മുന്നേ നമുക്ക് വേഗം കിടന്നുറങ്ങാം. അതെന്നാടാ? അത് പുറത്തു നിന്ന് വല്ല നായിയോ കുറുക്കനാറ്റം കരഞ്ഞതാണ്. അതായിരുന്നോ? അതാണ്, നീ വെറുതെ പേടിക്കണ്ട. എന്നാൽ ഞാൻ പോയിട്ട് ആ ജനലിന്റെ വാതിൽ അടക്കട്ടെ. പണ്ടാരോ, ഇതൊക്കെ ആരാ തുറന്നിട്ടത്? അത് നേരത്തെ ഞാൻ തന്നെയല്ലേ തുറന്നിട്ടത്. ആ, എന്തെങ്കിലും ആകട്ടെ, അടച്ചേക്കാം. അതൊന്നും ഇപ്പോൾ അങ്ങോട്ട് പോയത്? ഒന്നുമില്ലേ? എനിക്ക് തോന്നിയതായിരിക്കുമോ? തോന്നിയതായിരിക്കും, അല്ലാതെ എന്തുണ്ടാവാനാ? വേഗം വന്ന് ഈ ജനൽ അടയ്ക്കട്ടെ. അയ്യോ, പിന്നെയും പോയി. അപ്പോൾ ഇതെനിക്ക് തോന്നിയതല്ല, ശരിക്കും പോകുന്നത് തന്നെയാണ്.
അയ്യോ സൽമാനെ. എന്താടാ? എടാ സൽമാനെ, എന്താടാ? നീ ഒന്ന് തെളിച്ചു പറ. എടാ, അവിടെ അവിടെ സ്പ്രേ ഉണ്ടാ? സ്പ്രേ അല്ലടാ, അവിടെ പ്രേതം. എന്ത് പ്രേതമോ? ആടാ പ്രേതം. നീ എന്താടാ പറയുന്നത്? പ്രേതമോ? ആടാ പൊട്ടാ, പ്രേതം തന്നെ. ഇവൻ ഇതെന്തൊക്കെയാ പറയുന്നത്? മലയാളം അല്ലടാ, ഈ പ്രേതം എന്നൊക്കെ പറഞ്ഞാൽ, പ്രേതം എന്ന് പറഞ്ഞാൽ ഭൂതം. നിനക്ക് വിശ്വാസമാകുന്നില്ലെങ്കിൽ അവിടെ പോയിട്ട് നോക്ക്, ഇവിടുന്ന് കുടുകുടുന്ന് പറയാണ്ടേ. ഇവൻ പറയുന്നതൊക്കെ സത്യമായിരിക്കുമോ? അയ്യോ!